BJPയെ തോൽപ്പിക്കാനുള്ള ഒരു അവിഹിത സഖ്യം പല സ്ഥലത്തുണ്ടായിട്ടുണ്ട്. CPM വർഗീയവാദികളാണ്, CPM കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളാണ്, CPM അഴിമതിയുടെ ആളുകളാണ്. BJPക്ക് അനുകൂലമാണ് കാര്യങ്ങളെല്ലാം. കേരളത്തിൽ ഒരു വലിയ ശക്തിയായി ഞങ്ങൾ മാറും.
ഇക്കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിന് മുമ്പും അതിനുശേഷവും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പാർട്ടി BJPയാണ്. കോട്ടകൾ എന്ന് വിശേഷിപ്പിക്കുന്ന ഇടങ്ങളിലേക്ക് വരെ കയറി ചെല്ലാൻ ഇത്തവണ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. വലിയ അത്ഭുതങ്ങളാണ് പല സ്ഥലത്തും BJP കാട്ടിയത്. 2020 AP അബ്ദുള്ളക്കുട്ടിയുടെ പ്രദേശമായ പള്ളിക്കുന്നിൽ ഒരു തിരി കത്തിച്ചു BJP. അതിന്ന് നാലായി തെളിഞ്ഞു കത്തുകയാണ് Kannur കോർപ്പറേഷനിൽ. ഏവരെയും ഞെട്ടിച്ച വിജയമാണ് Kannur കോർപ്പറേഷനിൽ BJP നേടിയത്. ദേശീയ പാർട്ടിയുടെ ദേശീയ ഉപാധ്യക്ഷനായി പ്രവർത്തിക്കുന്ന AP abdullakutty ഒരു സാധാരണ പ്രവർത്തകനെ പോലെ അവർക്കൊപ്പം Kannur ഇലെ നേതാക്കൾക്കിടയിലേക്കിറങ്ങി ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നയിക്കാനും മുന്നിൽ നിന്നു. അതിൻ്റെയൊക്കെ പ്രതിഫലനം ആ ഭാഗങ്ങളിലൊക്കെ നാം കണ്ടു. വലിയ രീതിയിൽ പള്ളിക്കുന്ന് മേഖലയിൽ BJPക്ക് വോട്ട് വർദ്ധിച്ചു. BJPക്ക് പാകമായി വരികയാണോ കേരളം? ഇതാണ് Kannur Vision BMH question hour പരിശോധിക്കുന്നത്. നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത് BJPയുടെ ദേശീയ ഉപാധ്യക്ഷൻ AP അബ്ദുള്ളക്കുട്ടിയാണ്. എല്ലാ പ്രേക്ഷകർക്കും ക്വസ്റ്റ്യൻ അവറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സ്വാഗതം ശ്രീ AP abdullakutty. പാകമായോ കേരളം BJPക്ക്?
BJPക്ക് അനുകൂലമാണ് കാര്യങ്ങളെല്ലാം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നമ്മളൊരു ചരിത്ര വിജയം നേടി. ഇതുപോലെയായിരുന്നു ഗുജറാത്തിൽ. ആദ്യം അഹമ്മദാബാദ് കോർപ്പറേഷനാണ് BJP പിടിച്ചത്, പിന്നീട് ഗുജറാത്ത് മുഴുവൻ പിടിച്ചു. അതുപോലെ കേരളം BJPക്ക് ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ പ്രവർത്തകർക്കെല്ലാം ആവേശവും പ്രതീക്ഷയും നൽകുന്ന ഒരു വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിൽ നമ്മുടെ Kannur മുതൽ തിരുവനന്തപുരം വരെ കോർപ്പറേഷനുകൾ നോക്കുകയാണെങ്കിൽ വളരെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന ഇടങ്ങളാണ്. അവിടെ നമുക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനും ആ ജില്ലയിലും 25% വോട്ട് തന്നെ നേടാൻ നമുക്ക് കഴിഞ്ഞു. 25% നേടിക്കഴിഞ്ഞാൽ നമുക്ക് ഭരിക്കാൻ കഴിയുമെന്നാണ് ഒരു സൂചന. പക്ഷേ മറ്റ് പല ജില്ലകളിലും നമ്മൾ പ്രതീക്ഷിച്ചത്ര കിട്ടിയില്ല. പക്ഷേ വളരെ കൃത്യമാണ്, മുനിസിപ്പൽ നഗരങ്ങളിൽ 340ഓളം സീറ്റുകളിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്താണ്. കോർപ്പറേഷനിൽ 93 സീറ്റിലെത്തുകയും ഡിവിഷനിൽ ജയിക്കുകയും 10-62 ഡിവിഷനുകളിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്താണ്. ഇപ്പോൾ Kannur ഇലാണെങ്കിൽ ഞങ്ങൾ 4അല്ല, ശരിക്കും 9 ജയിക്കണമായിരുന്നു. 5 സ്ഥലത്ത് ഞങ്ങൾ രണ്ടാം സ്ഥാനത്തെത്തി, 4 സ്ഥലത്ത് വിജയിച്ചു. CPMൻ്റെയും കോൺഗ്രസിൻ്റെയും കോട്ടകളിൽ നല്ല വിള്ളലുണ്ടാക്കി വിജയിക്കാൻ നമുക്ക് സാധിച്ചു. ഈ വിജയത്തിന് ഒക്കെ കാരണം ഞങ്ങളുയർത്തിയ ഒരു വികസന കാഴ്ചപ്പാടുണ്ട്. വികസിത കേരളം എന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാടിന് അനുകൂലമാണ് പുതിയ തലമുറ. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഗൃഹസമ്പർക്കത്തിലൊക്കെ പങ്കെടുത്ത ഒരാളെന്ന നിലയിൽ വീടുകളിൽ ചെല്ലുമ്പോൾ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിൽ അച്ഛനും അമ്മയൊക്കെ പഴയ പാരമ്പര്യ രാഷ്ട്രീയത്തിലാണെങ്കിലും അവിടെ മക്കളും മരുമക്കളൊക്കെ ഒരു നരേന്ദ്രമോദി ഫാനായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ഭാവിയുണ്ട്. കേരളത്തിൽ ഒരു 25%-ലധികം വോട്ട് പിടിച്ചാൽ തന്നെ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ശക്തിയായി മാറാൻ നമുക്ക് സാധിക്കും. കാരണം വളരെ ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. പക്ഷേ ഉള്ളൊരു പ്രശ്നം, നമുക്കിപ്പോൾ ഒരു 4000-ഓളം സീറ്റ് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ് കേരളത്തിൽ. നമുക്കൊരു അതിൻ്റെ അടുത്ത് 2000-നടുത്ത് മാത്രമേ നമുക്ക് സീറ്റ് കിട്ടിയുള്ളൂ. നമ്മൾ തോറ്റ പല വാർഡുകളെയും നോക്കുകയാണെങ്കിൽ ഇപ്പം Kannur കോർപ്പറേഷനിൽ പയ്യാമ്പലത്ത് അവിടെ CPMൻ്റെ വോട്ട് ഒരു 55 വോട്ട് കുറഞ്ഞു. സത്യത്തിൽ എല്ലാ സ്ഥലത്തും വോട്ട് കൂടേണ്ടതാണ്. അവിടെ മറച്ചു കൊടുത്തിട്ടുണ്ട്. BJP ജയിക്കും എന്നുള്ള ഒരു ഭയം ഉണ്ടാക്കിയിട്ടാണ് ചിലപ്പോൾ ആ വോട്ട് മറച്ചിട്ടുണ്ടാകുന്നത്. ഇപ്പം എൻ്റെ ഗ്രാമമാണ് നാറാത്ത്, എൻ്റെ തറവാട് നിൽക്കുന്നത്. അവിടെ 3-ാം വാർഡിൽ CPM അവസാന ദിവസം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഹിന്ദു വീടുകളിൽ ചെന്ന് പറയുന്നത്, ഇവിടെ നാറാത്ത് പഞ്ചായത്ത് മുസ്ലിങ്ങൾ ഭരിക്കും, മുസ്ലിം ലീഗ് ഭരിക്കും, അതിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ ഇവിടെ CPM ജയിക്കണം. അവിടുത്തെ മുസ്ലിം വീടുകളിൽ ചെന്ന് പറയുന്നത് ഇവിടെ BJP ജയിക്കാൻ പോവാണ്, BJP ജയിച്ചാൽ നിങ്ങൾക്ക് ബീഫ് കഴിക്കാൻ പറ്റില്ല, നമ്മുടെ രാജ്യം ഹിന്ദു രാഷ്ട്രമായിക്കളെ, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് ഓടിക്കും എന്നുള്ള ഭയപ്പെടുത്തുന്ന പ്രചരണം തികച്ചും ഒരു വർഗീയ പ്രചരണമാണ് ഇത്തരം ചില കേന്ദ്രങ്ങളിൽ നടത്തി BJPയെ തോൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചിറക്കൽ ഇതുപോലൊരു വാർഡിൽ കോൺഗ്രസിൻ്റെ വോട്ട് കുത്ത കുറഞ്ഞു, അവിടെ CPM ജയിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥി BJP ചേരും, കുടുംബത്തോടെ ചേരുമെന്ന് ഞങ്ങൾക്ക് പറഞ്ഞിരിക്കുകയാണ്. അവരുമായി നമ്മൾ പ്രാദേശിക നേതാക്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വിധത്തിൽ BJPയെ തോൽപ്പിക്കാനുള്ള ഒരു അവിഹിത സഖ്യം പല സ്ഥലത്തുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു വലിയ ശക്തിയായി ഞങ്ങൾ മാറും.
ഈ താങ്കൾ സൂചിപ്പിച്ചതുപോലെ പ്രതീക്ഷിച്ച വിജയം ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ 25% വോട്ട് BJP പ്രതീക്ഷിച്ചു. പക്ഷേ ഏതാണ്ട് 16% വോട്ടാണ്, 18% വോട്ടാണ് ലഭിച്ചത്.
18% ഉണ്ട്. അതിൻ്റെ അവസാന കണക്ക് വന്നിട്ടില്ല.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടുമായി തട്ടിച്ചു നോക്കുമ്പോൾ താരതമ്യേന കുറവുമാണ്. ഇപ്പോൾ ഏത് രീതിയിലാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ ശരിക്കും സംഭവിച്ചത് എന്തായിരിക്കും?
അല്ല, തൃശ്ശൂരിൽ നമ്മൾ പ്രത്യേകം പരിശോധിക്കേണ്ടതാണ്. നമ്മൾ പ്രതീക്ഷിച്ചൊരു മുന്നേറ്റം അവിടെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ പൊതുവെ BJPക്ക് പ്രതീക്ഷയും ആവേശവും നൽകുന്ന ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്.
ഈ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ഈ ഇടപെടലൊക്കെ ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയായി എന്ന് തോന്നുന്നുണ്ടോ? ഒരു രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിലേക്ക് ഒരു പാകം സുരേഷ് ഗോപിക്ക് വന്നിട്ടുണ്ട്. ശരിക്കും ഒരു സിനിമാ താരത്തിനപ്പുറത്തേക്കൊരു രാഷ്ട്രീയക്കാരനായി മാറിയോ സുരേഷ് ഗോപി?
സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയക്കാരനല്ല എന്ന് മനോജിനും അറിയാം, എനിക്കറിയാം. അദ്ദേഹം ഒരു പ്രതിഭയാണ്,
ഒരു താരം,
ഒരു താരമാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു സാധാരണ രാഷ്ട്രീയക്കാരൻ്റെ ഒരു വിലയിരുത്തൽ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് നടത്താൻ സാധിക്കില്ല. പക്ഷേ തൃശ്ശൂരിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പോരായ്മ നമ്മൾ ഗൗരവത്തോടു കൂടി പരിശോധിക്കും,
അവിടെ പ്രത്യേക ഒരു ശ്രദ്ധ എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും. ഇതൊന്നും എനിക്ക് തോന്നുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഉയർത്തുന്ന ഒരു വികസന രാഷ്ട്രീയത്തിന് അനുകൂലമായിട്ട് നല്ലൊരു മുന്നേറ്റം ഉണ്ടാവുമെന്നാണ്.
ഇപ്പോൾ മഞ്ചേശ്വരം അതോടൊപ്പം തന്നെ നേമം ഉൾപ്പെടെയുള്ള സീറ്റുകളിലാണ് BJP ഒരു 2 സീറ്റിലാണ് ഇപ്പോൾ നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിൽ എടുത്തു പരിശോധിച്ചാൽ മുന്നിലുള്ളത്.
ലോക്സഭാ ഇലക്ഷനിൽ 11-ലധികമുണ്ട്, രണ്ടാം സ്ഥാനം 10, ഒരു 10-21 സീറ്റ് വേണമെങ്കിൽ നമുക്ക് ജയിക്കാൻ സാധ്യതയുണ്ട് തോന്നിയിരുന്നു. പക്ഷേ ലോക്സഭാ ഇലക്ഷൻ പാറ്റേണും പഞ്ചായത്ത് ഇലക്ഷൻ, തദ്ദേശ ഇലക്ഷൻ പാറ്റേൺ, വോട്ടിംഗ് പാറ്റേണൊന്നും നമുക്ക് നിയമസഭയിൽ തികച്ചും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ആ ഒരു വിശകലനത്തിന് വലിയ കഥയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം തന്നെ വരും.
എന്തായാലും രണ്ടായിരിക്കില്ല.
അല്ല, നമ്മൾ കേരളത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ നഗര കേന്ദ്രീകൃത പ്രദേശത്തെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമുക്ക് വലിയ അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവും.
ഈ BJP ഇങ്ങനെ വളരുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് കേരളത്തിൽ LDFും UDFും ഈ രണ്ട് പ്രബല കക്ഷികൾ, മുന്നണികൾ, ഈ രണ്ട് മുന്നണികൾ ഏത് ശിഥിലമാകും, അതിലൂടെ BJP വളരും എന്നാണ് BJPയുടെ ഒരു നിരീക്ഷണം, abdullakuttyയുടെ ഒരു നിരീക്ഷണം എന്ന്.
കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത് CPMൻറെ അടിത്തറ ഇളകുകയും അവരിൽ നിന്ന് നല്ലൊരു ജനവിഭാഗം ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നതാണ് പല മേഖലകളിലും കാണാൻ സാധിച്ചത്. എന്നാൽ UDFിൽ നിന്നും നമുക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ത്രിപുരയിലായാലും ബംഗാളിലായാലും CPM ഒരു ചില്ലുകൊട്ടാരം പോലെ പൊളിഞ്ഞു വീണപ്പോൾ ആ സ്ഥാനത്തേക്ക് ഭാരതീയ ജനതാ പാർട്ടി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ CPMൻറെ ലീഡർഷിപ്പ്, പ്രത്യേകിച്ച് പിണറായി വിജയനോട് വലിയ അമർഷം സാധാരണ ജനങ്ങൾക്കിടയിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, അവർ വർഗീയ പ്രചരണം നടത്തുന്നു. CPM വർഗീയവാദികളാണ്, CPM കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളാണ്, CPM അഴിമതിയുടെ ആളുകളാണ് എന്നുള്ള ഒരു വികാരം പൊതുമണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരിലെ സാധാരണ ജനങ്ങൾ ഞങ്ങൾക്കൊപ്പം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം യഥാർത്ഥത്തിൽ കേരളത്തിലെ UDF എന്ന് പറഞ്ഞാൽ മുസ്ലിം അതുപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ഒരു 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 കൂട്ടായ്മയായി മാറി ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദു വിഭാഗം വളരെ കുറച്ചേ കോൺഗ്രസിൻ്റെ കൂടെയുള്ളൂ. മുസ്ലിം വിഭാഗത്തിനിടയിൽ ഒരു തെറ്റിദ്ധാരണയാണ് ഞങ്ങളെക്കുറിച്ച്. ക്രൈസ്തവർക്കിടയിൽ ചെറിയൊരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എല്ലാ വിഭാഗത്തെയും ആകർഷിക്കുന്ന ഒരു വികസന രാഷ്ട്രീയം നരേന്ദ്രമോദി ഉയർത്തുകയാണ്. ഞങ്ങൾക്കിപ്പോൾ ഒരു അധികാരം കിട്ടിയിരിക്കുകയാണ് തിരുവനന്തപുരത്ത്. മോദിജി അവിടെ എത്തുന്നുണ്ട്. തിരുവനന്തപുരം നഗരം അതിമനോഹരമാണ്. ആ മനോഹരമായ ഒരു സിറ്റിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ കാര്യമായിട്ടില്ല. ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണമില്ല, നല്ല റോഡുകളില്ല, നല്ല ഓവുചാലില്ല, നല്ല ഫുട്പാത്തില്ല, നല്ല സ്ട്രീറ്റ് ലൈറ്റ് പോലുമില്ല. ഇപ്പം ഞങ്ങൾ കോർപ്പറേഷൻ അവിടെ ഒരു വികസന മോഡൽ,
അതായത് നിങ്ങൾക്ക് കേരളം കിട്ടിയാൽ ഏത് രീതിയിലായിരിക്കും എന്നതിൻ്റെ ഒരു മിനി പതിപ്പായിരിക്കും തിരുവനന്തപുരം.
ഒരു മിനി പതിപ്പ് ഞങ്ങൾ അവിടെ ശ്രമിക്കും. അത് കേരളത്തിലെ ജനങ്ങളെ ആകർഷിക്കും. കേരളത്തിലെ ന്യൂ ജനറേഷൻ ആഗ്രഹിക്കുന്നത് കേരളത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത്, അടിസ്ഥാന രംഗത്തൊക്കെ നമുക്കൊരു വലിയ പുരോഗതി നേടാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് നമ്മൾ വളരെ പുവറായിരുന്നു. അതുപോലെ തന്നെ ഹൈടെക് വ്യവസായ രംഗത്തും അതുപോലെ തന്നെ കാർഷിക രംഗത്തുമുള്ള കുറേ പ്രതിസന്ധികളുണ്ട്. അതൊക്കെ പരിഹരിക്കുന്ന ഒരു ബദൽ വികസന കാഴ്ചപ്പാടുമായിട്ടാണ് ഞങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നത്.